ഏപ്രിലിൽ ഹിറ്റടിക്കുമോ Unni Mukundan? സൂപ്പർ പവറുമായി Jai Ganesh.
സിദ്ധനാട് വളരെ ചെറിയൊരു ഗ്രാമമാണ്. മനോഹരമായ ആ ഗ്രാമത്തിലെ ഇപ്പോഴുള്ള ശാന്തത ചിലപ്പോൾ വരാനിരിക്കുന്ന എന്തോ വലിയ വിപത്തിന്റെ സൂചനയായിരിക്കാം.
പുത്തൻ അപ്ഡേറ്റ് ഇങ്ങനെ. ഉണ്ണി മുകുന്ദനെ നായകനാക്കി രഞ്ജിത്ത് ശങ്കർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന Jai Ganesh ഏപ്രിൽ പതിനൊന്നിന് വേൾഡ് വൈഡ് റിലീസിനെത്തും. G C C release A P ഇന്റർനാഷണലിന്റെ home screen entertainment കരസ്ഥമാക്കി. Outside G C C R F T ഫിലിംസും all India release U M F വഴി ഐക്കോൺ സിനിമാസും നിർവഹിക്കും. Dreams and beyond, Unni Mukundan films എന്നീ ബാനറുകളിൽ രഞ്ജിത്ത് ശങ്കറും ഉണ്ണി മുകുന്ദനും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. മാളികപ്പുറത്തിന് ശേഷം തിയേറ്ററുകളിലെത്തുന്ന Unni Mukundan ചിത്രമാണ് Jai Ganesh. ജോമോൾ ക്രിമിനൽ അഭിഭാഷകയുടെ വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ മഹിമ നമ്പ്യാരാണ് നായിക. ഹരീഷ് പേരടി, അശോകൻ, രവീന്ദ്ര വിജയ്, നന്ദു ശ്രീകാന്ത്, കെ വിജയൻ, ധൻസി മാത്യൂസ് എന്നിവരും ചിത്രത്തിലുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു ഫാമിലി എന്റർടൈനറാണിത്. ഇതൊരു സൂപ്പർ ഹീറോയുടെ കഥ പറയുന്ന സിനിമ ആയതുകൊണ്ട് സസ്പെൻസും സർപ്രൈസും ട്വിസ്റ്റും ഉൾപ്പെടുത്തിയാണ് ചിത്രം എത്തുന്നത്. പ്രേക്ഷകരെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ തക്കവണ്ണം മിസ്റ്റീരിയസ് എലമെന്റ്സുകളും ചിത്രത്തിലുണ്ട്. ഛായാഗ്രാഹണം ചന്തു ശെൽവരാജ്, ചിത്ര സംയോജനം സംഗീത് പ്രതാപ്, സംഗീതം Shankar Sharma, sound design Tapas Nayak, production designer Sooraj Kuravilangad, makeup Ronex Xavier, വസ്ത്രാലങ്കാരം Vipin Das, production controller Sanjeev Chandiroor, associate director Anoop Mohan, D I Liju Prabhakar, V F X, D T M, subtitles fill in the blanks, promotion consultant Vipin Kumar, ten G media, stills Naveen Murali, publicity designer Antony Stephen എന്നിവരാണ് മറ്റ്.
വെള്ളത്തിനടിയിൽ നിന്ന് ജയഗണേഷിന് കിട്ടിയ പോലൊരു സൂപ്പർ പവർ കിട്ടാനാണ് ആഗ്രഹമെന്ന് പറഞ്ഞില്ലേ? പക്ഷേ അവിടെ ഒന്നിന്റെയും അവസാനമായിരുന്നില്ല. പുതിയൊരു ജയഗണേഷ്.